പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശി ലച്ചുവിനോട് സംസാരിച്ച് തിരികെ ക്യാബിനിലേക്ക് വരുമ്പോൾ കാണുന്നത് ദേഷ്യത്തോടെ എന്തൊക്കെയോ പിറുപിറുത്തിരിക്കുന്ന ആകാശിനെയാണ്. അത് കണ്ടൊരു ചെറുപുഞ്ചിരിയോടെ കാശി അവന്റെ മുമ്പിലായി വന്നു നിന്നു. കാശിയെ മുന്നിൽ കണ്ടതും ആകാശ് അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് തിരിഞ്ഞു നിന്നു. എന്താ അച്ചു നിനക്ക്? നീ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? നീ എന്തിനാ ലക്ഷ്മിയോട് ദേഷ്യപ്പെടാൻ പോയത്? നിനക്കറിയില്ലേ ഞാനെന്തിനാ അവളോട് ദേഷ്യപ്പെട്ടെന്ന്? അവൾ ആരെ നിന്നെ അടിക്കാൻ? എൻ്റെ അച്ചു അവൾ എൻ്റെ നിലയുടെ ആത്മമിത്ര. ആ അവൾ തൻ്റെ കൂട്ടുകാരിക്കുണ്ടായ ദുരവസ്ഥ കാരണം ഞാനാണെന്നറിഞ്ഞാ ഇങ്ങനെ പ്രതികരിക്കൂ. അതിന് നീ മനഃപൂർവ്വം ചെയ്തൊന്നല്ലല്ലോ. അത് അതൊന്ന് പറഞ്ഞു മനസ്സിലാക്കാന്ന് വിചാരിച്ചപ്പോൾ അവൾ നിന്നെ തല്ലുകയും ചെയ്തു. എന്നിട്ട് അവൾക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ലെന്ന് പോലും. പോരാത്തിന് ആ പന്ന രാജേഷിന് കിട്ടുന്ന അടിയാ അവൾ നിനക്കന്ന്. അതെനിക്ക് കൂടുതൽ ദേഷ്യം വരാൻ കാരണം. അത്ര നേരം ആകാശ് പറയുന്നതും കേട്ട് ചെറുചിരിയോടെ നിന്നിരുന്ന കാശിയുടെ മുഖം രാജേഷിന്റെ പേര് കേട്ടതും വലിഞ്ഞു മുറുകി. അത് കണ്ട് ആകാശ് അവന്റെ ചുമലിൽ കൈവച്ചു. കാശി, ആ പന്ന മോനങ്ങനെ വെറുതെ വിടാനാണ് ഉദ്ദേശം? നിന്നെയും നിന്റെ പെണ്ണിനെ ഇത്രമാത്രം ദ്രോഹിച്ച അവന് നല്ലൊരു ഒന്നാന്തരം ബിരിയാണി തന്നെ കൊടുക്കണം നമുക്ക്. തീർച്ചയായിട്ടും. എന്തിനാ plan? Wait and see my boy. അത് പറയുമ്പോൾ കാശിയുടെ മുഖത്തൊരു പൈശാചികമായ പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ അവൻ ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് വിളിച്ചു. ഐസക്, ഞാനിപ്പോൾ തന്നെ ഫോണിലേക്ക് ഒരു പിക്ക് അയക്കും. അവന് നമ്മുടെ ഗോഡൗണിലേക്ക് എത്തിച്ചേരും. പിന്നെ അവൻ്റെ ശരീരത്തിലൊരു മുറിവോ ചതവോ ഉണ്ടാകാൻ പാടില്ല. എനിക്ക് തന്നെ അവനെ നന്നായി പെരുമാറണം. പിന്നെ ഞാൻ വരുന്നവരെ തുള്ളി വെള്ളം പോലും അവന് കൊടുത്തു പോകരുത്. കാശി ഐസക്കിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതിന് ശേഷം അവന്റെ ഫോണിൽ നിന്ന് ഐസക്കിന്റെ ഫോണിലേക്ക് വാട്സാപ്പ് വഴി രാജേഷിന്റെ ഫോട്ടോയും ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അതിനുശേഷം തന്റെ അടുത്ത് നിൽക്കുന്ന ആകാശിനെ നോക്കി കണ്ണിറുക്കി കാണിച്ച് തന്റെ ചെയറിലായി അമർന്നിരുന്ന് കണ്ണുകളടച്ചു. ഇനി താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കണക്കൂട്ടലുകളായിരുന്നു അവന്റെ മനസ്സിലാ നേരം. എന്താ നീലേട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാൻ നിൽക്കുന്നത്? മാഷച്ചനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു നിഖിൽ. ആളിപ്പോൾ കോമയിൽ നിന്നുണർന്നു. പക്ഷേ തലക്കേറ്റ ക്ഷതം കൊണ്ട് സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. ജോലി സംബന്ധമായി കുറച്ചുനാൾ മാറിയെന്നുകൊണ്ട് തന്നെ മാഷച്ചനെ കാണാൻ വരാൻ പറ്റിയിരുന്നില്ല അവന്. അതുകൊണ്ട് ഒഴിവുള്ളൊരു ദിവസം നോക്കി ഇറങ്ങിയതായിരുന്നു നിഖിൽ. അങ്ങനെ മാഷച്ചനെ കണ്ട് തിരികെ മടങ്ങാൻ നിൽക്കുമ്പോഴാണ് വീൽ ചെയറിൽ ഒറ്റയ്ക്കിരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന നിളയെ കണ്ടത്. അവളെ കണ്ട് അവളോടും തനിയെ സംസാരിക്കണമെന്ന് പറഞ്ഞ് അവളെയും കൂട്ടി അവളുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് നിഖിൽ. കുറേ നാളായി ഇങ്ങനെ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു അവൻ. ഇന്നാണെങ്കിൽ നീത ജോലിക്കും ടീച്ചറമ്മ മാഷച്ചന് വേണ്ട മെഡിസിൻ മേടിക്കാൻ വേണ്ടി പുറത്തേക്കും പോയിരിക്കുകയാണ്. ഈ സമയം തന്നെയാണ് നിളയോട് സംസാരിക്കാൻ പറ്റിയെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൻ തന്റെ മനസ്സിലുള്ള അവളോട് തുറന്നു പറയാൻ തീരുമാനിച്ചു. എന്നാൽ തന്റെ മുഖത്തോട് പ്രതീക്ഷയോടെ നോക്കിയിരുന്ന നിളയെ കണ്ട് അവന് തന്റെ ഉള്ളിലുള്ളത് പറയാൻ എന്തോ ഒരു വിമ്മിഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും തന്റെ നല്ല ഭാവിയോർത്ത് അവൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അവളുടെ മുമ്പിൽ അവന്റെ മനസ്സ് തുറന്നു. നോക്കുന്നില്ല, ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് ഞാനൊരു ക്രൂരനായ ആളാണെന്ന് തോന്നാം. പക്ഷെ പറയാതിരുന്ന എൻ്റെ ജീവിതാവും തകരുക. എന്താ നീലേട്ടാ, എന്തിനാ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ ഏട്ടന് പറയാനുള്ളത്?
അത് പിന്നെ നിളക്ക് തന്നെ അറിയാലോ നിളയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അരക്കീഴ്പോട്ട് തളർന്നിരിക്കുകയാണ്. ഒരു 6 മാസത്തിനുള്ളിൽ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ഇനി ജീവിതാവസാനം വരെ താൻ ഈ വീൽചെയർ തന്നെ തുടരേണ്ടി വരും. അങ്ങനെയുള്ള തന്നെ ഞാനെന്ത് അടിസ്ഥാനത്തിലാണ് എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കേണ്ടത്? ശരിയാണ്, ഞാൻ തന്നെയാണ് നിങ്ങളോട് ആദ്യമായി ഇഷ്ടമാണെന്ന് പറഞ്ഞു പുറകെ നടന്ന് തന്നെ കൊണ്ട് ഇഷ്ടം പറയിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ തൻ്റെ കണ്ണിൽ എന്നെ കാണുമ്പോഴുള്ള ആ പ്രതീക്ഷയും തിളക്കവും കാണുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുക. താൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്നെ പോലെ വീൽചെയർ തളർന്നിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ചേർന്നാണോ എന്നെ പോലെ ഒരുവനെന്ന്? പിന്നെ ഞാനിതിപ്പോൾ തന്നെ ഒന്ന് പറയാൻ കാരണം താൻ ഈ നിന്നെയും പ്രതീക്ഷിച്ചിരിക്കണമെന്ന് കരുതിയിട്ടാ. വീട്ടിലിപ്പോൾ എനിക്ക് വേണ്ടി കല്യാണാലോചനകൾ നടക്കുന്നുണ്ട്. ഏകദേശം ഒരെണ്ണം ഉറപ്പിച്ച മട്ടുവാ. അതുകൊണ്ട് കല്യാണവും പെട്ടെന്നുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കാര്യം ഇനി പെട്ടെന്ന് അറിയുമ്പോൾ തനിക്കതൊരു ഷോക്കാവണമെന്ന് കരുതിയാ ഞാൻ നേരത്തെ തന്നെ പറയാമെന്ന് കരുതിയത്. തനിക്കെന്നോട് വിരോധം തോന്നരുത്. എനിക്കാരോടും വിരോധമൊന്നുമില്ല നീലേട്ടാ. നീലേട്ടൻ പറഞ്ഞു തന്നെയാ ശരി. നീലേട്ടനെ പോലെയുള്ള ഒരാൾക്ക് ഞാൻ ചേരില്ല. എനിക്കറിയാം എൻ്റെ അവസ്ഥ. ചിലപ്പോൾ ഈ ജന്മം ഇതിൽ നിന്ന് എഴുന്നേറ്റിറങ്ങാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള ഞാനൊരിക്കലും ഒരു വിവാഹ ജീവിതം സ്വപ്നം കാണാൻ പാടില്ല, അല്ലേ നീലേട്ടാ? ഏട്ടനിത് ഇപ്പോഴെങ്കിലും പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഞാനൊരു പൊട്ടിയെ പോലെ ഇന്ന് ശരിയാവും നാളെ ശരിയാവുന്ന ഓർത്ത് പ്രതീക്ഷയോടെ കാത്തിരുന്നേനെ. നീലേട്ടൻ എന്തായാലും നല്ലേ വരും. ഞാനൊരിക്കലും ഏട്ടനെ ശപിക്കില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഏട്ടനെ. വിതുമ്പുന്ന ചുണ്ടുകൾക്കിടയിലൂടെ പുറത്തേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്ന കരച്ചിൽ അടക്കി പിടിച്ച് നിള ഇത്രയെങ്കിലും പറഞ്ഞൊപ്പിച്ചു. ഇനിയും അവൻ തന്റെ കൺമുമ്പിൽ നിന്നാൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നോർത്തും അവൾ അവനോടായി പറഞ്ഞു, നീലേട്ടൻ വേഗം പോയിക്കോ, ഇപ്പൊ ടീച്ചറമ്മ വരും. അപ്പൊ പിന്നെ ഏട്ടൻ ഇവിടെ എൻ്റെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചാവും ചോദ്യം. അത് ഏട്ടന് നാണക്കേടാവും. അവിടെ ഏട്ടൻ വേഗം പോയിക്കോ. നിള പറയുന്ന കേട്ടപ്പോഴാണ് അവൻ അതിനെപ്പറ്റി ഓർത്ത് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ആശ്വാസത്തിൽ നിഖിൽ ഒരിക്കൽ കൂടി അവളെ നോക്കി അവിടുന്ന് തിരികെ നടന്നു. അവൻ പോകുന്നത് നോക്കി അത്ര നേരം പിടിച്ചു വെച്ചിരുന്ന തന്റെ സങ്കടം ഒരു പൊട്ടിക്കരച്ചിലായി അവൾ ഒഴുക്കി വിട്ടു. കുറെ നേരത്തെ കരച്ചിലിനൊടുവിൽ നേരത്തെ ഏങ്ങൽ മാത്രമായ ആ പെണ്ണിന്റെ സങ്കടം ആ റൂമിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അത്യധികം സന്തോഷത്തോടെ കാശിയെയും ആകാശിനെയും കണ്ട് പണം കൈപ്പറ്റാൻ വേണ്ടി അവരുടെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു രാജേഷ്. ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ തന്റെ കയ്യിൽ ലക്ഷങ്ങൾ വന്നു ചേരുമെന്ന സന്തോഷം അവന് വല്ലാതൊരു ഉന്മാദാവസ്ഥയിൽ എത്തിച്ചിരുന്നു. പെട്ടെന്നാണ് അവന്റെ കാറിന് മുമ്പിൽ ഒരു ബ്ലാക്ക് കളർ സ്കോർപ്പിയോ കൊണ്ട് നിർത്തിയത്. പെട്ടെന്നായതിനാൽ അവൻ മുന്നിലേക്കൊന്ന് ആഞ്ഞ് ബ്രേക്ക് ചവിട്ടി നിർത്തി. ദേഷ്യം കൊണ്ട് മുന്നിലെ കാറിലിരിക്കുന്നവരെ ചീത്ത വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അതിൽ നിന്നും കറുത്ത ടീഷർട്ടും കറുത്ത പാന്റും ധരിച്ച നാലഞ്ച് തടിമാടന്മാർ ഇറങ്ങി വന്നത്. അത് കണ്ട് രാജേഷ് അല്പം പതർച്ചയോടെ കാറിൽ തന്നെ ഇരുന്ന് അവരെ വീക്ഷിച്ചു. അവർ തന്റെ കാറിനടുത്ത് വന്ന ഗ്ലാസ്സിൽ കൈകൊണ്ട് തട്ടുന്ന കണ്ട് അവൻ ഭയം കൊണ്ട് മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ഇടത് കൈ കൊണ്ട് തുടച്ചു മാറ്റി ഗ്ലാസ് അല്പം താഴ്ത്തി തന്നിൽ ഉടലെടുത്ത ഭയം മറച്ചു വെച്ച് അവർക്ക് നേരെ ചീറി. വണ്ടിയെടുത്ത് മാറ്റാം മോൻ്റെ മക്കളെ. ഓ, സാറ് ഭയങ്കര ദേഷ്യത്തിലാണല്ലോടാ. അപ്പൊ പിന്നെ ഈ ദേഷ്യം കുറച്ചേക്കല്ലേ. നിങ്ങൾക്കൊക്കെ എന്താണ് മക്കളെ വേണ്ടത്? ചി ചിലക്കാം മോനെ. ഞങ്ങൾക്ക് എന്താ വേണ്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും.
ഇപ്പോൾ നമുക്കൊരിടം വരെ പോവാം. നിനക്ക് വേണ്ട ഉത്തരങ്ങൾ അവിടുന്ന് കിട്ടും. പിന്നെ രാജേഷിനൊന്ന് ചിന്തിക്കാനോ പറയാനോ പോലും സമയം കൊടുക്കാതെ അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്പ്രേ അവന്റെ മുഖത്തോട്ടടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവനതൊട്ട് എതിർക്കാനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവൻ ബോധം മറന്ന് സീറ്റിലേക്ക് ചാഞ്ഞു വീണു. അവന്റെ ബോധം മറഞ്ഞു എന്ന് കണ്ടതും അവർ കാറിന്റെ ഡോർ തുറന്ന് അവനെ വലിച്ചിഴച്ച് അവരുടെ വണ്ടിയിൽ കൊണ്ട് കയറ്റി. അതിനുശേഷം ചുറ്റും നോക്കി തങ്ങളെ ആരും കണ്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവിടുന്ന് മിന്നൽ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് പാഞ്ഞു. പിറ്റേ ദിവസം നിലയും കുഞ്ഞിനെയും ഡിസ്ചാർജ് ചെയ്തപ്പോൾ കാശി പറഞ്ഞ പ്രകാരം ലച്ചു അവരെ കൂട്ടി നേരെ അവന്റെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. തങ്ങൾ ഇത്രനാൾ താമസിച്ചിടത്തേക്കല്ല പോകുന്നതെന്ന് കണ്ടതും നില തന്റെ സംശയം അവരോട് തുറന്നു ചോദിച്ചു. ഈ ഒരു മാറ്റം അത് നിനക്ക് നിന്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് തന്നെയാ നില. ഇന്നലെ ഭാരതിയമ്മയും നിമ്മി ഫ്ലാറ്റിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ പോയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞത്രേ നിന്നെ അന്വേഷിച്ച് ആരെല്ലാം അവിടെ വന്നിരുന്നെന്ന്. അവർ നിന്റെ ഫോട്ടോ കാണിച്ച് അദ്ദേഹത്തെ അറിയുമെന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾ ആദ്യമേ തന്നെ അദ്ദേഹത്തോട് നിന്റെ കാര്യം പറഞ്ഞു വെച്ചിരുന്നുകൊണ്ട് അദ്ദേഹം അറിയില്ലെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. പക്ഷെ അങ്ങനെയുള്ള സ്ഥിതിക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോകുന്ന മണ്ടത്തരാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു നമുക്കിങ്ങനെ താമസം റെഡിയാക്കിയത്. ലച്ചു പറയുന്ന കേട്ട് അല്പം പേടിയോടെ തന്നെ നില തൻ്റെ അടുത്തിരിക്കുന്ന ഭാരതിയമ്മയും നിമ്മിയെയും നോക്കി. ലച്ചുവിനോട് തന്നെ ഭാരതിയമ്മയും നിമ്മിയെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ കാശി ആദ്യമേ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് അവർ ലച്ചു പറഞ്ഞ് ശരിയാണെന്ന രീതിയിൽ നിലയെ നോക്കി തലയാട്ടി കാണിച്ചു. അതുകൊണ്ട് നില പേടിയോടെ തൻ്റെ കുഞ്ഞിനെ ഒന്നുകൂടി നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നിരുന്നു. എല്ലാ തരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു അത്. നിലക്കും കുഞ്ഞിനും വേണ്ടി താഴെയുള്ള മുറി തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. അവൾക്കും കുഞ്ഞിനും വേണ്ട സകല സാധനങ്ങളും അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയായിരുന്നില്ല. അവളുടെ നിൽപ്പും ഭാവമെല്ലാം അവൾ അറിയാതെ ഒരുവൻ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയതിനു ശേഷം പാൽ കുടിക്കാൻ വേണ്ടി മാത്രമാണ് നിലയിടത്ത് കുഞ്ഞിപ്പെണ്ണ് എത്തിയിരുന്നത്. അല്ലാത്ത സമയം മുഴുവൻ അവൾ കാശിയുടെ കൈകളിലായിരുന്നു. അവന്റെ കൈകളിലെത്തിയാൽ പിന്നെ അവൾക്ക് ആരെയും വേണ്ട. അച്ഛന്റെ മുഖത്ത് നോക്കി പാൽ പുഞ്ചിരി തൂവി കിടന്നോളും പെണ്ണ്. തിരികെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൽ നിന്നുതിരുന്ന സുഗന്ധം അവളെ മുഴുവനായും പൊതിയുന്നുണ്ടായിരുന്നു. അത് ലച്ചുവിൽ നിന്നോ നിമ്മിൽ നിന്നോ ഭാരതിമേൽ നിന്നോ അല്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കാരണം അവരൊന്നും അടുത്തു വരുമ്പോൾ കിട്ടാത്ത മണമായിരുന്നു അത്. പിന്നെ ആരുടേതാണെന്നറിയാതെ അവൾ വല്ലാതെ ഉലഞ്ഞു. ക്ഷമ കെട്ട് നില ആ സുഗന്ധത്തിന്റെ ഉറവിടം ആരാണെന്ന് ലച്ചുവിനോട് അന്വേഷിച്ചെങ്കിലും അവളത് അവിടുത്തെ ഹൗസ് ഓണറുടേതാണെന്ന് പറഞ്ഞ് തടിതപ്പി. ഇതേ സമയം നിലയുടെ അടുത്തുനിന്ന് കൊണ്ടുവരുന്ന കുഞ്ഞിപ്പെണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന തന്റെ പെണ്ണിന്റെ സുഗന്ധം ആവോളം ആസ്വദിക്കുകയായിരുന്നു കാശി. സംസാരിക്കാനോ കൈകാലുകൾ ചലിപ്പിക്കാനോ ഒന്നും പറ്റിയില്ലെങ്കിലും തന്റെ മുന്നിലിരിക്കുന്ന കാശിയെ മാഷച്ചന് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അയാളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കണ്ട് അത് കാശിക്കും മനസ്സിലായി. മാഷിനറിയായിരുന്നില്ലേ എനിക്കെൻ്റെ നിലയോടുള്ള ഇഷ്ടം? എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നില്ലേ? എന്തിനാ എൻ്റെ പെണ്ണിനെ അവനെപ്പോലുള്ളൊരു ദുഷ്ടന് കെട്ടിച്ചു കൊടുത്ത്? അതുകൊണ്ടല്ലേ എൻ്റെ പെണ്ണ് ഇത്രയും വേദന അനുഭവിക്കേണ്ടി വന്നത്. കാശി പറയുന്ന കേട്ട് മാഷച്ചൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതുകൊണ്ട് കാശിക്കും വിഷമമായി. ഞാൻ മാഷിനെ കുറ്റം പറഞ്ഞല്ല, എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞ. ഞാനന്ന് കാര്യങ്ങളെല്ലാം അറിഞ്ഞിവിടെ എത്തുമ്പോഴേക്കും വൈകിപ്പോയിരുന്നു. ഓടിപ്പിടിച്ച് അവിടെ എത്തിയപ്പറഞ്ഞ് എൻ്റെ പെണ്ണിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നാ. ചങ്ക് പറിച്ചെറിയുന്ന വേദനയോടെയാ ഞാൻ അവിടുന്ന് മടങ്ങിപ്പോയത്. അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ എൻ്റെ പെണ്ണിനെ മാത്രം ഓർത്തുണ്ടായിരുന്നു എൻ്റെ ജീവിതം. എനിക്ക് കിട്ടിയില്ലെങ്കിലും അവൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവുന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പാവൻ്റെ പെണ്ണ് ഈ ഒരു വർഷം കൊണ്ട് അനുഭവിക്കാവുന്നതിൽ അത്രയും അനുഭവിച്ചു കഴിഞ്ഞു.
ഇനി ഒന്നിനു വേണ്ടി ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. ഇനിയുള്ള കാലം അവൾ ജീവിക്കും. ഈ കാശിയുടെ പെണ്ണായി, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി. കാശി പറയുന്നെല്ലാം കേട്ട് മാഷച്ചൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. എന്നാൽ അവസാനം കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു കേട്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. മനസ്സിലായില്ലല്ലേ? ദൈവനിയോഗമാണോ അതോ വിധിയാണോ എന്നറിയില്ല. എൻ്റെ പെണ്ണിൽ തന്നെ എൻ്റെ ചോര വളർന്നു. അത്രയും പറഞ്ഞുകൊണ്ട് കാശി തങ്ങളുടെ ജീവിതത്തിൽ നടന്നെല്ലാം മാഷച്ചനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. കാശി അദ്ദേഹത്തിന് നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ചു. ഇനിയും ഇങ്ങനെ കരയണ മാഷേ, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇപ്പം എൻ്റെ പെണ്ണും കുഞ്ഞും സുരക്ഷിതമായി എൻ്റെ അടുക്കൽ തന്നെയല്ലേ ഉള്ളൂ. ഇനിയുള്ള നാളുകളെല്ലാം സന്തോഷത്തിൻ്റെതായിരിക്കും. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകാം. ഇപ്പം ഞാനിവിടെ വന്നു തന്നെ എൻ്റെ പെണ്ണിൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. മാഷിൻ്റെയും നിലമോളുടെയും ചികിത്സയുടെ കാര്യം ഇനി ഞാനാണ് നോക്കുന്നത്. ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല മാഷേ. അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും നാൾ നിങ്ങളിങ്ങനെ നരകിക്കാൻ വിടില്ലായിരുന്നു. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് മാഷിൻ്റെ കാര്യം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. അവനൊരു ആയുർവേദ ഡോക്ടറാണ്. മാഷിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ മാഷിനെ പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന അവൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളെ ഞാൻ അവിടേക്ക് മാറ്റാൻ പോവാണ്. പിന്നെ നീതമോളുടെയും നിളമോളുടെയും കാര്യമൊത്ത് ടെൻഷൻ അടിക്കണ്ട. അവരെ ഞാൻ കൂടെ കൊണ്ടുപോയാ. എൻ്റെ നിലയുടെ അനിയത്തി കുട്ടികൾ എൻ്റെ അനിയത്തിമാരല്ലേ. നിളമോളുടെ ഓപ്പറേഷൻ എത്രയും പെട്ടെന്ന് നടത്തണം. അതിനു മുമ്പ് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം നടത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് വേണം ഓപ്പറേഷൻ നടത്താൻ. ഈ പറഞ്ഞൊന്നും മാഷിന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്നറിയാം. പക്ഷേ മാഷ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ശരിയാവും. പിന്നെ കുട്ടികളോട് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ സംസാരിക്കാം. അവർക്ക് കാര്യങ്ങൾ പറയാൻ മനസ്സിലാവും. എൻ്റെ നിലയുടെ അനിയത്തിമാരല്ലേ. കാശി പറഞ്ഞൊരു പുഞ്ചിരിയായിരുന്നു മാഷിൻ്റെ മറുപടി. കാശിയുടെ ഫോറസ്റ്റ് ഏരിയയുള്ള ഗോഡൗണിലേക്കായിരുന്നു രാജേഷിനെ കൊണ്ടുവന്ന്. അവിടെ എത്തിയിട്ട് 2-3 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് രാജേഷിന് ബോധം വന്നത്. ആദ്യം കണ്ണു തുറന്നപ്പോൾ ചുറ്റുമുള്ളതെല്ലാം മങ്ങലോടെയായിരുന്നു കണ്ടിരുന്നത്. പിന്നെ ശക്തമായ തലകുടഞ്ഞ് കണ്ണു ചിമ്മി തുറന്നപ്പോഴാണ് ചുറ്റുമുള്ള ദൃശ്യങ്ങൾ മികവോടെ ദൃശ്യമായത്. ചുറ്റുമുള്ള അന്ധകാരവും ഇടയ്ക്കിടയ്ക്ക് മിന്നിമാഞ്ഞു വരുന്ന ലൈറ്റും അവിടെ തങ്ങി നിൽക്കുന്ന നിശബ്ദതയുമെല്ലാം അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവന് കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങൾ ഓർമ്മ വന്നത്. ഭയം കൊണ്ട് അവൻ അടിമുടി വിറക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവൻ തന്റെ കൈകളിലേക്കും കാലിലേക്കും ശ്രദ്ധ ചെലുത്തിയത്. രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി ചങ്ങല കൊണ്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. കാലുകളും ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. ഇതെല്ലാം കണ്ട് അവനാകെ വിരണ്ടു പോയിരുന്നു. എന്നിരുന്നാലും ധൈര്യം സംഭരിച്ച് അവൻ അലറി വിളിച്ചു, അഴിച്ചു വിടാനെ! ആരാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? രാജേഷിന്റെ അലർച്ച കേട്ട് പുറത്തുനിന്ന് ഗാർഡ്സ് അകത്തേക്ക് കയറി വന്നു. ആ, ഉണർന്നോ? കുറച്ചു നേരം കൂടി സമാധാനമായിട്ട് ഉറങ്ങായിരുന്നില്ലേ? ഇനി അതിന് പറ്റിയെന്ന് വരില്ല അല്ലേടാ? കൂട്ടത്തിൽ ഒരുവൻ അത് പറഞ്ഞു. എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അത് കേട്ട് രാജേഷിനാകെ ഭ്രാന്തെടുക്കുന്നുണ്ടായിരുന്നു. നിർത്തട പന്ന മക്കളെ, മര്യാദയ്ക്ക് എന്നെ അഴിച്ചു വിടുന്നത് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്കൊന്നും എന്നെ ശരിക്കും അറിയില്ല. ഛീ, അലറാതട നായേ. ശരിയാ, ഞങ്ങൾക്കൊന്നും നിന്നെ അറിയില്ല. പക്ഷെ അറിയാവുന്ന ഒരാൾ ഉടനെ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ നീ നിർത്തില്ല, ഇതുപോലെ അലറും. അത് ദേഷ്യം കൊണ്ടാവില്ല, വേദന ഉണ്ടാവുന്നു മാത്രം.
അത്രയും പറഞ്ഞ് അവരവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അത്ര നേരം അവർക്ക് നേരെ ചീറിയുന്ന രാജേഷ് അവർ പറഞ്ഞു കേട്ട് ഭയം കൊണ്ട് അടിമുടി വിറക്കാൻ തുടങ്ങി. നിത ജോലി സ്ഥലത്ത് നിന്ന് വന്നതിന് ശേഷം നിളയെയും നിതയും കൂടി സംസാരിക്കാൻ വേണ്ടി വീടിന് സൈഡിലുള്ള തണൽ മരത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുകയായിരുന്നു കാശി. എന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ? കാശി കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവരിരുവരെയും നോക്കി ഇത് ചോദിച്ചു. അവരില്ല എന്ന് തലയാട്ടി കാണിച്ചു. അത് കണ്ടവൻ താനിവിടെ ആദ്യമായി പഠിക്കാൻ വന്നതും കൃഷ്ണമാഷിനെയും മാലതി ടീച്ചറെയും പരിചയപ്പെട്ടതും നിലയെ വിവാഹം ആലോചിച്ചതും അതിനുശേഷം MBA പഠിക്കാൻ വേണ്ടി കാനഡയിലേക്ക് പോയതും അതിനുശേഷം തിരികെ വന്നപ്പോൾ നടന്ന സംഭവങ്ങളും പിന്നീട് ഒരു വർഷത്തിന് ശേഷം അവിചാരിതമായി തന്റെ ഹോട്ടലിൽ വെച്ച് തങ്ങൾ ഇരുവരെയും ട്രാപ്പിൽപ്പെടുത്തിയതും അതിനുശേഷം തന്റെ ചോരയിലൊരു കുഞ്ഞവളിൽ ജനിച്ചതും അങ്ങനെ തുടങ്ങി അവരെ താൻ തന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നവരെ പറഞ്ഞു നിർത്തി. അവൻ നിളയുടെയും നിതയുടെയും പ്രതികരണം അറിയാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. നിളയുടെ കണ്ണുകളിൽ ദേഷ്യവും വിഷമവും സങ്കടവും എല്ലാം കൂടിച്ചേർന്നൊരു ഭാവമായിരുന്നു. പോരാത്തതിന് കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം താനെന്തോ അന്വേഷിച്ചിരുന്ന് കണ്ടിട്ടിയ മനോഭാവമായിരുന്നു നിതയുടേത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അത് കണ്ട് കാശി സംശയത്തോടെ അവളോട് എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൾ അവിടെ നിന്ന് വീടിനുള്ളിലേക്ക് തിരിഞ്ഞോടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അവന്റെ മുഖം മങ്ങി. നിളയെ അവനിൽ നിന്ന് മുഖം തിരിച്ചിരിക്കുകയായിരുന്നു. എല്ലാം കൊണ്ട് അവന്റെ നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെട്ടു. തന്നെ ഒരു ദുഷ്ടനും ക്രൂരനും ആഭാസനുമായിട്ടായിരിക്കും അവർ കാണുന്നുണ്ടാവുക എന്നോർത്ത് അവന്റെ കണ്ണുകളും കലങ്ങി മറിഞ്ഞു. അവൻ തന്റെ കണ്ണുനീർ പുറത്തേക്ക് ഒഴുക്കിവിടാതെ അമർത്തി തുറക്കുമ്പോഴാണ് പുറകിൽ നിന്ന് നിതയുടെ ശബ്ദം കേട്ടത്. നിതയുടെ ചിലമ്പിച്ച ശബ്ദം കേട്ടതും കാശി പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ കിതച്ചുകൊണ്ട് കയ്യിലൊരു ഡയറിയും പിടിച്ചു നിൽക്കുന്ന നിതയെ കണ്ട് അവൻ സംശയത്തോടെ നെറ്റി വിളിച്ച് അവളെ നോക്കി. അവൾക്കാണെങ്കിൽ കിതപ്പ് കാരണം അവനോടൊന്നും പറയാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ഒരുവിധം കിതപ്പ് നടക്കി അവൻ്റെ അടുത്തേക്ക് ചുവട് വെച്ചു. അപ്പൊ ഏട്ടനായിരുന്നല്ലേ എൻ്റെ അച്ഛൻ്റെ കാശി? ഞങ്ങളുടെ അച്ഛനെ നിലക്കുട്ടിക്ക് വേണ്ടി കണ്ടുവച്ചവൻ. നീത കാശിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിക്കുന്ന കേട്ട് അവൻ അമ്പരന്ന് അവളെ നോക്കി. മോൾക്കിതെങ്ങനെ? അവന്റെ ചോദ്യം കേട്ട് അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ തന്റെ കയ്യിലിരിക്കുന്ന ഡയറി അവന്റെ നേർക്ക് നീട്ടി. അവനൊന്ന് സംശയിച്ചുകൊണ്ട് ആ ഡയറി അവളിൽ നിന്നും വാങ്ങി തുറന്നു നോക്കി. ആദ്യത്തെ പേജ് തുറന്നപ്പോൾ തന്നെ അത് കൃഷ്ണൻ മാഷിന്റെ ഡയറിയാണെന്ന് അവന് മനസ്സിലായി. തുടർന്നുള്ള പേജുകളിൽ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ജീവിതമായിരുന്നു. അവരുടെ ജോലിയെപ്പറ്റിയും കുട്ടികളുടെ കുറുമ്പും കുസൃതികളും അവർ കൈവരിച്ച നേട്ടങ്ങളും അങ്ങനെ പലതും. ആദ്യത്തെ പേജുകളെല്ലാം വേഗം വേഗം ഓടിച്ച് വായിച്ചു വിട്ടു. എന്നാൽ പെട്ടെന്നാണ് ഒരു പേജിൽ തന്റെ പേര് കണ്ടത്. അവൻ വിടർന്ന മിഴിയോടെ അതിന് താഴെയുള്ള വായിക്കാൻ തുടങ്ങി. തന്നെ ആദ്യമായി ലൈബ്രറിയിൽ വെച്ച് കണ്ടതും പിന്നീട് സൗഹൃദത്തിലായതും താൻ നിലയെപ്പറ്റി ചോദിച്ചതും അദ്ദേഹത്തിന്റെ മറുപടിയും പിന്നെ മാലതി ടീച്ചറെയും മാഷിനെയും പരിചയപ്പെട്ടതും തുടങ്ങി തന്നെ യാത്രയാക്കുന്നവരതിലുണ്ടായിരുന്നു. അതിനുശേഷമുള്ള ഓരോ വരികളിലും തൻ്റെ കുടുംബത്തെക്കുറിച്ചും മക്കളുടെ ജീവിതത്തെ പറ്റിയുള്ള പേടിയും വ്യാകുലതയും നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം താൻ വന്നതിന് ശേഷം തന്നോടെല്ലാം എത്രയും പെട്ടെന്ന് തുറന്നു പറഞ്ഞ് നിലയെ തൻ്റെ കയ്യിലേൽപ്പിക്കണമെന്ന് എഴുതിയിട്ടാണ് ഡയറി അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷമുള്ള പേജുകളിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആദ്യമാദ്യം വായിച്ചു തുടങ്ങിയ ഡയറിയിലെ ഓരോ പേജുകളും തനിക്ക് സന്തോഷമാണ് നൽകിയതെങ്കിൽ അവസാന പേജുകൾ വായിച്ചപ്പോൾ എന്നെല്ലാമോ ദുരൂഹതകൾ ഒളിഞ്ഞിരിക്കുന്ന പോലെയാണ് കാശിക്ക് തോന്നിയത്.
അവനത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ ഡയറി അടിച്ചുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന ഇതേ നോക്കി അവനെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൾ സംസാരിക്കാൻ തുടങ്ങി. അച്ഛൻ്റെയും അമ്മയുടെയും സാധനങ്ങളെല്ലാം വെച്ചതിലായിരുന്നു ഞങ്ങളുടെ സർട്ടിഫിക്കറ്റും മറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ജോലി ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ സർട്ടിഫിക്കറ്റുകളെല്ലാം അതിൽ നിന്ന് എടുക്കുമ്പോഴാണ് അതിൽ ഏറ്റവും താഴെയായിട്ട് ഈ ഡയറിയുണ്ട്. അച്ഛൻ്റെ ഡയറിയാണെന്നുണ്ട് അതൊന്ന് വായിക്കാൻ തോന്നി. ഇതിൽ ഓരോ പേജിൽ എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ ജീവിതം. അതിൻ്റെ ഇടയിലാണ് ഏട്ടൻ്റെ പേര് കണ്ണിൽപ്പെട്ട്. പിന്നെ അങ്ങോട്ട് വായിക്കും തോറും ഒരുതരം കൗതുകമായിരുന്നു. കാരണം ഏട്ടനെ കണ്ടോ പരിചയപ്പെട്ടതോ നിലച്ചേച്ചിയെക്കുറിച്ച് ചോദിച്ചോ ഒന്നും തന്നെ അച്ഛൻ ഞങ്ങളോട് ആരോടും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഒറ്റയിരിപ്പിന് തന്നെ എല്ലാം വായിച്ചു തീർത്തു. വായിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടമായിരുന്നു എനിക്ക്. കാരണം ഞങ്ങളുടെ അച്ഛൻ്റെ അവസാന ആഗ്രഹം പോലും നടന്നില്ലല്ലോ എന്നോർത്ത്. ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ ഏട്ടനെ പറ്റി ചോദിച്ചു. ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. മാഷിച്ചനാണെങ്കിൽ എപ്പോഴും കോമയിലായിരുന്നു. എങ്ങനെയെങ്കിലും ഏട്ടനെ കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ ചേച്ചി എങ്ങനെയെങ്കിലും ആ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് ഞങ്ങൾക്ക് തിരികെ തരണമെന്ന് പറയാനായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ഏട്ടൻ ഇങ്ങോട്ട് വന്നു. ചേച്ചി ഏട്ടൻ്റെ അടുത്താണെന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊന്നായതും ഞങ്ങളെ ചെറിയമ്മയെന്ന് വിളിക്കാൻ കുഞ്ഞുമണി ഉണ്ടായിരുന്നെന്നാ കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുക.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.